ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം പത്താം തരം പരീക്ഷ എഴുതുന്ന ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് വിദ്യാർത്ഥികൾക്കും ഈ വർഷവും അവരുടെ ഫോട്ടോ പതിച്ച മൊമന്റോകൾ നൽകി കുട്ടികളെ സന്തോഷത്തിന്റെ നിറച്ചാർത്ത് ഒരുക്കി യാത്ര അയക്കുന്ന സംതൃപ്തിയിലാണ് പ്രധാന അധ്യാപികയും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ വി സി ശൈലജ. അധ്യാപികയായി സേവനം ആരംഭിച്ച കാലം മുതൽ ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും വർഷാവസാനം സമ്മാനങ്ങൾ നൽകി വരുന്നു. കുട്ടികൾക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷ നേരിടുന്നതിനു വേണ്ടി പഠന പിന്തുണാ പ്രവർത്തനം എന്ന നിലയിൽ തുടർച്ചയായി ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാലാം തവണയും തന്റെ സ്നേഹമുദ്രകൾ കൈമാറുന്നത്. മഹിതം എന്ന പേരിൽ സംഘടിപ്പിച്ച യാത്രയയപ്പിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman V K Suresh Babu മുഖ്യ പ്രഭാഷണം നടത്തി.
വെറുതെ അങ്ങ് നടക്കും, ബാക്കി പശുക്കൾ പുറകെ നടക്കും. ലക്ഷ്യബോധമില്ല. എന്നാൽ നമുക്ക് എന്റെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണ്. ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ റിവേഴ്സ് ഗിയർ പോണോ എന്നുള്ള ഇച്ഛാശക്തി നിങ്ങൾക്കുണ്ടാവണം. അതാണ് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലൂടെ നേടുന്ന ഏറ്റവും വലിയ ഗുണം.
P T A president Saheed Keethadath അധ്യക്ഷത വഹിച്ചു. M B Jaleel, A C Rubeena, K P Sunilkumar, M V Muraleedharan, T Sunilkumar, V V Sunesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സംസ്ഥാന ബാലാവകാശ കോൺക്ലേവിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ആദരിച്ചു.